ഒന്ന് നിഷ, എനിക്കിത് പറയുമ്പോൾ കുറേ കൂടെ വൈകാരികമായി പറയുമ്പോൾ സങ്കടമുണ്ട്. കാരണം 2013 റിപ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും 2013 കഴിഞ്ഞ് ഇന്നിപ്പോൾ 12 കൊല്ലം 13 കൊല്ലം ആവാറായി. ഈ 13 കൊല്ലം ആവാറാകുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് റിപ്പോർട്ട് കൊടുത്ത കഥയെക്കുറിച്ച് വീണ്ടും ഇവിടെ വന്ന് ആ സർക്കാരിനെ വിമർശിക്കാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് കാണ്ടാമൃഗത്തിനെ പോലും തോൽപ്പിക്കുന്ന തൊലിക്കെട്ടിയാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ, 2016 ഫണ്ട് അനുവദിച്ചു പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച ഒരു കെട്ടിടം 2026 26-ാം ആണ്ട് ആകാറായിരുന്നിട്ടും ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ എന്തോ പ്രശ്നം കൊണ്ടാണെന്ന് പറയുന്ന നിങ്ങളുടെയൊക്കെ ഈ അവസ്ഥയുണ്ടല്ലോ, സിമ്പതി മാത്രമാണ് അതിനോട് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ജയിക്ക് പറയുന്നു ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിയല്ല അവിടെയുള്ള ഈ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് CPM-കാർക്ക് മാത്രം കയറി ഇറങ്ങാനുള്ള സ്ഥലമൊന്നുമല്ലല്ലോ. എല്ലാവരും കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് തവണ വരികയും ചികിത്സ തേടിയിട്ടുള്ളതും അവിടെ ചികിത്സിക്കുന്നവരെ കാണാൻ പോയിട്ടുള്ളവരുമാണ് ഈ ഇരിക്കുന്ന എല്ലാവരും. അങ്ങനെ അങ്ങ് ചുമ്മാ ആളെ വടിയാക്കുന്ന പരിപാടി എടുക്കരുത്. പിന്നെ 10:30 മണിക്ക് ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു ഡോസർ, ആ വന്ന ഡോസർ എന്താണെന്ന് കണ്ടല്ലോ, ഒരു ചെറിയ ഡോസർ. ആ ഡോസർ കയറി ചെല്ലാൻ 2.5 മണിക്കൂർ എടുത്തുവെങ്കിൽ കേരളത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവനെ പിരിച്ചിട്ട് വല്ലോ കാട്ടിലേക്കും പോകാൻ പറ. ഇവിടെ വേറെ വല്ല കൊള്ളാവുന്ന പിള്ളേരെ ഏൽപ്പിച്ച് അവർ പൊളിച്ചു കളഞ്ഞ് അകത്ത് കയറുമായിരുന്നല്ലോ. 2.5 മണിക്കൂർ ഒരു ചെറിയ ഡോസറിന് അതിന്റെ അകത്തേട്ട് വരാൻ 2.5 മണിക്കൂർ നേരം എടുക്കേണ്ടി വന്നു എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെയാണ് ഒരു പ്രതിനിധിക്ക് ഇവിടെ വന്ന് പറയാൻ സാധിക്കുന്നത്? ഇത് സംഭവിച്ചത് എന്താണ്? 11:10 മന്ത്രിമാരെത്തി. മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുമ്പോൾ അവർ പൂർണ്ണ ബോധ്യത്തോടു കൂടി പറയുകയാണ് ഇവിടെ ഒരു അപകടവും നടന്നിട്ടില്ല. സൂപ്രണ്ടന്റ് പറഞ്ഞത് എന്താണ്? ഇത് കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നിടത്താണ് അപകടം നടന്നതെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടത്തിൽ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടത്തിൽ ആര് മുറി, ഏതൊക്കെ മുറി ആരാണ് ഉപയോഗിക്കുന്നത് എന്നതിന്റെ സാമാന്യ ധാരണ പോലും ഇല്ലാത്ത സൂപ്രണ്ടന്റാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ എന്താണ് ഇവരുടെയൊക്കെ അധികാരം, ആ അധികാരത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അത് പോട്ടെ. രണ്ട്, ഈ മന്ത്രിമാർ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി പറയുകയാണ് ഇതിൽ യാതൊരു അപകടവും നടന്നിട്ടില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ അപകടം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ JCB ബുൾഡോസറും അങ്ങോട്ട് വരാനുള്ള ഒരു പ്രയത്നം ആരംഭിച്ചത്. അത് ഏതാണ്ട് 12 മണിയായി. ഈ 12 മണിക്ക് JCBയും ബുൾഡോസറും അങ്ങോട്ട് വരാനുള്ള പ്രയത്നം ആരംഭിച്ച അരമണിക്കൂറിനുള്ളിൽ അതിന്റെ ഉള്ളിൽ കടക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂർ ഒരപകടമുണ്ടായി. ഏറ്റവും ആദ്യത്തെ 1.5 മണിക്കൂർ നേരം ഒന്നും ചെയ്യാതെ രണ്ട് മന്ത്രിമാർ 1 മണിക്കൂർ അവിടെ വന്ന് പത്രക്കാരെ കണ്ട് ഏതാണ്ട് ആരോഗ്യ കേരളത്തിന്റെ നമ്പർ 1 PR work നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ സ്ത്രീ അവിടെ മരിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ടാണ് പറയുന്നത് കൊലക്കുറ്റമാണ് ഇവർക്കെതിരെ എടുക്കേണ്ടത്, കൊലക്കുറ്റമാണ് ഇവർക്കെതിരെ എടുക്കേണ്ടത്. കാരണം എന്താ, ആ 1 മണിക്കൂർ നേരം ഇതിന് നേതൃത്വം കൊടുക്കേണ്ട ഈ ദുരന്ത നിവാരണത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഈ മന്ത്രിമാരാരെങ്കിലും
അല്ല, ശ്രീ അബിൻ വർക്കി ഇത് പറയുമ്പോഴും സൂപ്രണ്ട് ഉത്തരവാദിത്തം ഏൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്ന വിവരം doctor Jayakumar, medical college superintendent പറയുന്നത് തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്തം തനിക്കാണ് എന്നാണ്. ശുചിമുറി ആളുകൾ ഉപയോഗിച്ചിരിക്കാമെന്നാണ് സൂപ്രണ്ട് പറയുന്നത്. അതായത് സൂപ്രണ്ടിന് ഇതേക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലെന്നാണ് ഈ പറയുന്നതിനർത്ഥം. ഇങ്ങനെയുള്ള സംവിധാനങ്ങളുമായാണോ ഈ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് നമ്മൾ അവകാശപ്പെടുന്ന സംവിധാനം പ്രവർത്തിക്കുന്നത് ശ്രീ?
ഇത് ഈ സിസ്റ്റം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ ആരോഗ്യ കേരളം നമ്പർ 1 ആയ 3 ഇൻസിഡന്റ് ആണ്. ഇത് മൂന്നാമത്തെ ഇൻസിഡന്റ് ആണ്. എന്താണ്? ഇതിന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ ആഴ്ചയാണ് തിരുവനന്തപുരത്ത് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട അവശ്യ സാധനങ്ങളില്ല എന്ന് ഒരു പ്രധാനപ്പെട്ട ഡോക്ടർ, ആ ഡോക്ടറെ കുറിച്ച് നമ്മളല്ല പറഞ്ഞത്, ആരോഗ്യമന്ത്രി പറഞ്ഞ വളരെ കഴിവുള്ള ഡോക്ടറാണ്, ആ ഡോക്ടറാണ് പറഞ്ഞത്. എന്താണ്? അവശ്യ സാധനങ്ങളില്ല, ശസ്ത്രക്രിയയ്ക്ക് വേണ്ട അവശ്യ സാധനം ഇല്ല. ആരോഗ്യ കേരളം നമ്പർ 1 ആണ് നിഷ. ഈ ഒരു മാസം മുമ്പാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ICU unit അഗ്നിക്കിരയായത്. രാത്രി ഈ അഗ്നിക്കിരയായ സമയത്ത് അത്രയും രോഗികളെ നമ്മൾ മറ്റു യൂണിറ്റിലേക്ക് മാറ്റേണ്ടി വന്നത് ആരോഗ്യ കേരളം നമ്പർ 1 ആയതുകൊണ്ട് തന്നെയാണ്. ഈ സംഭവം നടന്നതും ആരോഗ്യ കേരളം നമ്പർ 1 ആയതുകൊണ്ടാണല്ലോ. ഇനിയിപ്പോ ജയിക്ക് ഇവിടെ പറഞ്ഞു 2013 റിപ്പോർട്ട് കൊടുത്തു, 3 കൊല്ലം അടയിരുന്നു. നാണമുണ്ടോ? 13 കൊല്ലമായിട്ട്. ഞാൻ വീണ്ടും പറയാ, 3 കൊല്ലം അടയിരുന്നു എന്ന് പറഞ്ഞിവിടെ ഒരു ഉളുപ്പുമില്ലാതെ ആ ന്യായീകരണം പറയണമെങ്കിൽ 13 കൊല്ലമായിട്ട് ആ ബിൽഡിംഗ് ഒഴിപ്പിച്ച് അവിടെ ആളുകളെ കയറ്റാതിരിക്കാൻ ഈ സർക്കാരിന് സാധിച്ചുവെങ്കിൽ പിന്നെ നിങ്ങൾ ആരെ കുറ്റപ്പെടുത്തുന്നത്? എന്തെങ്കിലും ഒരു കോമൺ സെൻസ് ഉള്ള മറുപടി പറയണ്ടേ? 3 കൊല്ലം ഉമ്മൻചാണ്ടി അടയിരുന്നു, 13 കൊല്ലമായിട്ട് അവിടുന്ന് ഒഴിപ്പിക്കാൻ പറ്റില്ല. 2016 തൊട്ട് ഈ 2025 ഈ നാൾ വരെ ആ ബിൽഡിംഗ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ട് ഇത്രയും കാലമായിട്ട് ആ ബിൽഡിംഗ് നാളെ ഒഴിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ആരോടാ നിങ്ങൾ ഈ ന്യായം പറയുന്നത്? അത് മാത്രമല്ല, ഇന്ന് ഇവിടെ വലിയ ഗീർവാണം പറയുന്നുണ്ടല്ലോ, കളക്ടർ വന്നില്ല, കളക്ടർ മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് അടിക്കാൻ പോയേക്കുവാ. വൈകിട്ട് കളക്ടർ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്നാ. ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഇതുപോലെ ഉളുപ്പന്മാരായ കളക്ടർമാരാണ് കോട്ടയത്തിരിക്കുന്നത്. ഒരു ഉത്തരവാദിത്തമില്ലാത്ത. കാരണം ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ മേധാവിയായ കളക്ടർ വൈകുന്നേരം 5 മണിക്ക് പറയാണ് ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല, ഈ സംഭവ സ്ഥലം കണ്ടിട്ടില്ല എന്ന്. ഈ കളക്ടറൊക്കെ ഉത്തരവാദിത്തം എന്തോരം ഉണ്ടെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക. അതും പോട്ടെ, ഇനി 11:10 ഈ മന്ത്രിമാർ വന്നു. ഈ മന്ത്രിമാർ എന്നാ തേങ്ങ ഉണ്ടാക്കി എന്നീ പറയുന്നേ? ഈ മന്ത്രിമാർ വന്നിട്ട് ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യം ഒന്ന് പറഞ്ഞേ. ഒരു JCB അകത്തേട്ട് കൊണ്ടുവരാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ഒരു എക്സ്ട്രാ കാര്യം അവിടുത്തെ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തിരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എക്സ്ട്രാ കാര്യം ഈ രണ്ട് മന്ത്രിമാർ ചെയ്തോ? ചെയ്തില്ലല്ലോ. അവർ അരമണിക്കൂർ അവിടെ പത്രസമ്മേളനം നടത്തി. എന്താ പത്രസമ്മേളനം? ഈ ജയിക്ക് പറഞ്ഞ അതേ ഗീർവാണം, ആരോഗ്യ കേരളം നമ്പർ 1 ആണ്, ഞങ്ങളുടെ മന്ത്രി സൂപ്പറാണ്, ഞങ്ങൾ അടിപൊളിയാണ് എന്നും പറഞ്ഞ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പത്രസമ്മേളനം നടത്തി. നവമി എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു വനിത, ഒരു മോള് അവരുടെ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് കരയുമ്പോഴാണ്, അവരുടെ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് ട്രോമ കെയർ യൂണിറ്റിൽ കിടന്ന് കരയുമ്പോഴാണ് ഈ ആരോഗ്യ കേരളം നമ്പർ 1 ആയ മന്ത്രിമാർ ഒരു JCB വിളിച്ചത്. സമയം 12 മണി കഴിഞ്ഞു, 10:30 കഴിഞ്ഞു, 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് 12:30 ആയപ്പോ തിരച്ചിൽ തുടങ്ങി. ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് ബോഡി കിട്ടി. നിങ്ങളൊന്ന് ആലോചിക്ക് നിഷ, അവർ ശ്വാസം മുട്ടിയാണ് മരിച്ചതെങ്കിൽ നമുക്കൊരു 11 മണിക്ക് ആ JCB അവിടെ എത്തിക്കാൻ സാധിച്ചെങ്കിൽ ഒരു പാവപ്പെട്ട ടെക്സ്റ്റൈൽ ഷോപ്പിലെ ഒരു ജീവനക്കാരി മരണമടയുമായിരുന്നോ? അവരുടെ പാവപ്പെട്ട മോള് ട്രോമ കെയർ യൂണിറ്റിൽ കിടക്കുമ്പോ ആ അമ്മ നെഞ്ചുരുകി ആ ഹോസ്പിറ്റലിൽ നിന്നിട്ട് ആ അമ്മയ്ക്ക് ഇന്ന് ജീവൻ പോകേണ്ടി വരുമായിരുന്നോ? ട്രോമ കെയർ യൂണിറ്റിൽ നിന്ന് ആ മോൾക്ക് സ്വന്തം അമ്മയുടെ ചേതനേറ്റ മൃതശരീരം കാണാൻ പോകേണ്ട ഗതികേടുണ്ടാവുമായിരുന്നോ? ഈ മന്ത്രിയൊക്കെ എന്ത് ചെയ്യുന്നാ പറയണേ?
ഈ രണ്ട് മന്ത്രിമാർ എന്ത് ചെയ്തു? നിങ്ങൾ പറ. 11:10 അവിടെ എത്തി ഈ രണ്ട് മന്ത്രിമാർ എന്ത് ചെയ്തു? രണ്ട് മന്ത്രിമാരാണല്ലോ. അവർക്കൊരു JCB കൊണ്ടുവന്ന് അവിടെ ഇടിച്ചു പൊളിച്ച് അവിടെ കയറ്റാൻ സമയമില്ലായിരുന്നു എന്നാണോ, അല്ലെങ്കിൽ സാധിക്കില്ലായിരുന്നു എന്നാണോ? നമ്മുടെ ദുരന്ത നിവാരണ സേന അത്ര മോശമാണെന്നാണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ശരി,
വളരെ കഷ്ടമാണ് നിഷ.
അല്ല, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കോട്ടയത്തുണ്ടായിരുന്നു ശ്രീ അബിൻ.
എന്നിട്ടും ഈ നിമിഷത്തിലും വന്നിരുന്നിട്ട് ആരോഗ്യ കേരളം നമ്പർ 1, കേരളം സൂപ്പർ.
ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സർവാധികാരിയായ മുഖ്യമന്ത്രി തന്നെ ആ ജില്ലയിൽ ഉണ്ടായിരുന്നു.
കഷ്ടമാണ്, കഷ്ടമാണ്.
അവിടെ ഏതാനും കിലോമീറ്റർ അകലെ ഉണ്ടായിരുന്നു. അദ്ദേഹം വൈകിട്ട് ആശുപത്രിയിൽ എത്തുകയും ചെയ്തു മുഖ്യമന്ത്രി.
ആ മുഖ്യമന്ത്രി വന്നിട്ട് അതൊന്ന് നിഷ, ആ മുഖ്യമന്ത്രി ഈ സംഭവ സ്ഥലം കണ്ടിട്ടുണ്ടോ? ഈ മുഖ്യമന്ത്രി ന്യായീകരിക്കാൻ ഇറങ്ങുന്നുണ്ടല്ലോ. ഈ സംഭവ സ്ഥലം മുഖ്യമന്ത്രി കണ്ടോ? മുഖ്യമന്ത്രി ആകെ ചെലവഴിച്ചത് 10 മിനിറ്റാ. ദാ വന്നു ദേ പോയി എന്ന കണക്കെ വന്നു പോയി, എന്തൊക്കെയോ ആലോചിച്ചിട്ട് പോയി. എന്ത് മുഖ്യമന്ത്രി, എന്ത് സിസ്റ്റം? ഈ ടോട്ടൽ സിസ്റ്റം ഫെയിലർ ആണ്. ഈ ടോട്ടൽ സിസ്റ്റം ഫെയിലർ ആയതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന്. എന്നിട്ട് ഗീർവാണം മാത്രം മെച്ചം. കഷ്ടമാണ്, കഷ്ടം.
അദ്ദേഹം കോട്ടയം ജില്ലാ കളക്ടറെ വിളിക്കാൻ ഉപയോഗിച്ചൊരു പദം ഓക്കൻ എന്നുള്ളതാണ്. ലോകമെമ്പാടും എനിക്ക് തോന്നുന്നു നമ്മുടെ സഹപാനലിസ്റ്റ് കൂടിയായിട്ടുള്ള ശ്രീ ഡിജോ പറഞ്ഞതുപോലെ ലോകമാദരിക്കുന്ന കേരളത്തിലെ ആരോഗ്യ വിദഗ്ധരിൽ ഒരാളാണ് കോട്ടയം ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ട്. അദ്ദേഹത്തെ വിളിച്ചത് അവൻ എന്നുള്ളതാണ്. അപ്പോ ഓക്കൻ മുതൽ അവൻ വരെ എന്നുള്ളതാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടായിട്ടുള്ള ജയകുമാർ സാറിനെ മുതൽ കോട്ടയം കളക്ടറായിട്ടുള്ള ആളുകളെ വരെ അദ്ദേഹം വിളിക്കാൻ ഉപയോഗിച്ച പദം ഇരിക്കട്ടെ.
ഞാൻ കളക്ടറെ കുറിച്ചാണ് പറഞ്ഞത്. ചുമ്മാ എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ കളക്ടറെ കുറിച്ചാണ് പറഞ്ഞത്, ഞാൻ സൂപ്രണ്ടിനെ കുറിച്ചല്ല പറഞ്ഞത്.
അപ്പം
ജയകുമാർ ഡോക്ടറെ അറിയുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. ഞാൻ കളക്ടറെ കുറിച്ചാണ് പറഞ്ഞത്. കളക്ടറെ കുറിച്ച് പറഞ്ഞാലും ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. വൈകുന്നേരം 5 മണിയാകുമ്പോഴാണോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മേധാവി ഞാൻ സംഭവ സ്ഥലം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്?
ശരി ശരി, അദ്ദേഹം കളക്ടറെ കുറിച്ചാണ് പറഞ്ഞത്.
ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അയാളൊരു കഴിവുകെട്ട ഉത്തരവാദിത്തരഹിതനായ ഉദ്യോഗസ്ഥനാണ്.
ശരി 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 ശരി, ശ്രീ ജയിക്കിന്റെ സമയം.
ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഞാൻ ജയകുമാർ ഡോക്ടറെ കുറിച്ചല്ല കഴിവുകെട്ടവനെന്ന് വിളിച്ചാൽ ഞാൻ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കില്ല.
ശരി ശരി അബിൻ,
അദ്ദേഹം മരിച്ച ഡോക്ടറാണ്, എനിക്കറിയാം.
ശരി. അതിനിടയിൽ ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ തന്റെ പിഴവ് സമ്മതിച്ചിരിക്കുന്നു.
അപ്പൊ ആങ്കർക്ക് എന്തായാലും സംശയമുണ്ടെങ്കിൽ കോൺഗ്രസ് പ്രതിയുടെ
ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്ന് മന്ത്രി പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്ന് ഡോക്ടർ ജയകുമാർ പറഞ്ഞിട്ടുമുണ്ട്. ഇനി ശ്രീ ജെയ്ക് സി തോമസിന് തുടരാം.
അപ്പൊ എന്തായാലും ഇരിക്കട്ടെ, അദ്ദേഹത്തിന് പറയാനുള്ള അവസരം അതിനിടയ്ക്കും കിട്ടുകയല്ലോ, നല്ലത്, എനിക്ക് പ്രയാസമൊന്നുമില്ല, അദ്ദേഹം പറയട്ടെ. കോട്ടയം ജില്ലാ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനെ സംബന്ധിച്ച അദ്ദേഹം അവിടെ വന്ന് നടത്തിയ പ്രതികരണത്തെ സംബന്ധിച്ച് അങ്ങ് അവൻ എന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ വിശേഷിപ്പിച്ചോ ഇല്ലയോ? അങ്ങ് ഇപ്പൊ തിരുത്തിയത് നല്ലത്, വൈകിയെങ്കിലും തിരുത്തിയത് ഞാൻ സ്വാഗതം ചെയ്യും, ഇരിക്കട്ടെ. ഞാൻ പൊതുവിൽ പറഞ്ഞത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് മുതൽ ജില്ലാ കളക്ടർ വരെയുള്ളവരെ അങ്ങ് ആക്ഷേപിക്കാൻ ഉപയോഗിച്ച പദപ്രയോഗത്തിന്റെ ഒരു മര്യാദയെ സംബന്ധിച്ചുള്ളതാണ്. അങ്ങേക്ക് പ്രതിഷേധവും കാര്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഏറിയും കുറഞ്ഞുമൊക്കെയുണ്ട്. പക്ഷെ ഏതു നിലയിലാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഫ്ലോറിൽ വന്നുകൊണ്ട് നമ്മൾ അത് പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആത്മവിമർശനത്തോടു കൂടെ ചില കാര്യങ്ങൾ പരിശോധിക്കുന്നത് നന്നാകും.
ഞാൻ പരനാറി എന്നല്ലല്ലോ ജയിക്കെ വിളിച്ചേ. പരനാറി എന്നാണോ ഞാൻ വിളിച്ചേ? ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ. ഇനി ഞാൻ പരനാറി എന്ന് വിളിക്കണമായിരുന്നോ? ആ ഉദ്യോഗസ്ഥരെ പരനാറി എന്ന് ഞാൻ വിളിക്കണമായിരുന്നോ?
അക്കാര്യം
അതാണോ പ്രശ്നം? ഞാനത് വിളിക്കാത്തതാണോ എന്റെ കുഴപ്പം?
ഇല്ല ഇല്ല, നിൽക്കും നിൽക്കും, നമുക്ക് അങ്ങനത്തെ അത്തരം പോകണ്ട ശ്രീ അബിൻ.
അല്ല, ഇതിൽ ഇടപെടുന്നില്ലെങ്കിൽ.
എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയർമാൻ വന്നാൽ എന്താ അധികമായി ചെയ്യേണ്ടതെന്നോ? ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമുള്ള ചെയർമാൻ അല്ലേ ഇതിന് നേതൃത്വം കൊടുക്കണ്ടേ? അല്ലാതെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയാണോ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് നേതൃത്വം കൊടുക്കുന്നത്? എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ഒരു കോമൺ സെൻസിന് വേണ്ടി പറയാമോ?